ചവിട്ടിത്താഴ്ത്തലിൻ്റെ ഒരു കഥയാണ് സാധാരണ ഐതിഹ്യങ്ങളിലൊക്കെ മുമ്പൊക്കെ കേട്ടു വന്നത്. അതേസമയം ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആധികാരിക ഗ്രന്ഥമായ ഭാഗവതത്തിൽ വളരെ കൃത്യമായി ഈ സംഭവത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. കാരണം മഹാബലിയെ നേരെ പാതാളത്തിലേക്കല്ല ചവിട്ടിത്താഴ്ത്തുകയല്ല ചെയ്തത്, അദ്ദേഹത്തെ അനുഗ്രഹിച്ച് അയക്കുകയാണ് ചെയ്തത്. നമുക്ക് ഈരേഴ് പതിനാല് ലോകമുണ്ട്, ലോകത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഏഴ് മേൽലോകങ്ങളും ഏഴ് ഏഴ് കീഴ് ലോകങ്ങളും. മേൽലോകങ്ങളായിട്ടുള്ള ഭൂർ ഭൂർ ഭുവർ മഹർ ജനോ തപോ സത്യ എന്നിങ്ങനെ ഏഴ് മേൽലോകങ്ങളും, അതലം വിതലം സുതലം രസാതലം തലാതലം മഹാതലം പാതാളം അങ്ങനെ ഏഴ് കീഴ്ലോകങ്ങളുമാണുള്ളത്. അപ്പോൾ അതിൽ കീഴ്ലോകങ്ങളായിട്ടുള്ള ഏറ്റവും നല്ല ലോകമായിട്ടുള്ള സുതലത്തിലേക്കാണ് വാമനമൂർത്തി മഹാബലിയെ അനുഗ്രഹിച്ച് അയച്ചത്. അദ്ദേഹത്തെ മാത്രമല്ല അയച്ചത്, മുത്തച്ഛനായിട്ടുള്ള പ്രഹ്ലാദനെയും അതുപോലെ പരിവാര സമേതമാണ് അവിടേക്ക് ആനയിച്ചത്. അതുമാത്രമല്ല, വാമനമൂർത്തി അവിടെ ഒരു ധാരപാലകനായിക്കൊണ്ട് ഒരു സെക്യൂരിറ്റിയുടെ ജോലി കൂടെ ചെയ്തുവെന്ന് ഭാഗവതം പറയുന്നുണ്ട്. അടുത്ത മന്വന്തരത്തിൽ പ്രജാപതിയായി മഹാബലിയെ വാഴിക്കാം എന്നുള്ള ഒരു ഉറപ്പുകൂടി വാമനമൂർത്തി മഹാബലിക്ക് നൽകുന്നുണ്ട്.